ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളിയൊരു ടേസ്റ്റിൽ പറോട്ടയും എംപ്റ്റി salnayum ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വായു വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിതിൽ parotta softener add ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് 4 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ പൊറോട്ട സോഫ്റ്റ്നർ 1 ടേബിൾ സ്പൂൺ ഓപ്ഷണലാണ്. 4 കപ്പ് മൈദയ്ക്ക് 2 കപ്പ് വെള്ളം, 3 ടേബിൾ സ്പൂണോളം ഓയിൽ. ഇതെല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ പൊറോട്ട സോഫ്റ്റ്നർ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിരിക്കണം. അതുപോലെ ഓയിൽ ഒരടിയിൽ തന്നെ ഒഴിക്കാൻ പാടില്ല. ഓരോ ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചൊഴിച്ച് നന്നായി നമ്മൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി വിതറി നന്നായിട്ട് തേച്ച് കൊടുത്ത് വേണം നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കാനായിട്ട്. അപ്പം ആദ്യമൊക്കെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യുമ്മയൊക്കെ നന്നായി ഒട്ടും. പിന്നീട് അങ്ങോട്ട് ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോൾ ഒരു 15 മിനിറ്റിനോളം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തറയിലും കയ്യിലും ഒട്ടാത്ത രീതിയിൽ മാവ് നമുക്ക് വരും. ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ 3 ടേബിൾ സ്പൂണിൽ 1 ടേബിൾ സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിൽ എടുത്ത് വെക്കുക. 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് salna ഉണ്ടാക്കാം. 1/2 കപ്പ് നാളികേരം, 1 തക്കാളി, 2 ഏലക്ക, 2 ക്ലാവ്, അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി അരച്ച് പേസ്റ്റാക്കാം. ഇനി നല്ലെണ്ണയിൽ സവാള, തക്കാളി, മല്ലിയില, പുതിനയില, പച്ചമുളക്, കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കുക്കറിൽ 3-4 വിസിലടിക്കാൻ വെക്കുക. ഈ സമയം പൊറോട്ട നന്നായി വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ സാധാ പൊറോട്ടയ്ക്ക് ചപ്പാത്തിക്ക് മാവ് കുഴക്കണ പോലെ തന്നെ കുറച്ച് എണ്ണ പറ്റിയിട്ട് ഇതുപോലെ ഉണ്ടകളാക്കി വെക്കുക.
ഇനി ഓരോ ഉരുണ്ടകൾ എടുത്തിട്ട് കൈ കൊണ്ടാണ് പരത്തേണ്ടത്. കൈയിൽ ഇങ്ങനെ ആക്കി നമ്മുടെ കൈത്തണ്ടിൻ്റെ തണ്ട വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് നീട്ടി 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 കൊണ്ടുപോയിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചെടുത്ത് അതെല്ലാം കൂടി കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഓയിലും കൂടി പുരട്ടി ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് ചുറ്റിയെടുക്കാം. ചുറ്റിയെടുത്തത് നമ്മൾ കൈത്തണ്ടയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ parottayum റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊറോട്ടയ്ക്കുള്ള salna ഉണ്ടാക്കുന്ന സമയത്ത്, കുക്കറിലാവുന്ന സമയത്ത് നമുക്കിതുപോലെ പരത്തി പൊറോട്ടയ്ക്കുള്ള എല്ലാ മാവും വെച്ച് പൊറോട്ട ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. AADHILAKSHMI kitchen world കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീട്ടിൽ തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇനി ഉണ്ടാക്കാൻ നോക്കുക. വീട്ടിൽ തന്നെ പൊറോട്ടയൊക്കെ ഇതുപോലെ പരത്തി കല്ലിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എടുക്കുക. ഈ സമയം നമ്മുടെ കൂട്ടാനും salna salnayum ready ആയിട്ടുണ്ട്, parottayum റെഡി. ഇനി പൊറോട്ട ഒരു 3-4 പൊറോട്ടയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പൊറോട്ട നന്നായി അടിച്ചെടുക്കണം. നന്നായി അടിച്ചെടുത്താലാണ് പൊറോട്ട നല്ല ആ സോഫ്റ്റ്നെസ്സും അതിൻ്റെ ലെയറുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഒരു 3 പൊറോട്ട 4 പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല ചൂടായിരിക്കും, എന്നാലും കൈ വെച്ച് നന്നായി അടിച്ച് ആ പൊറോട്ട നല്ല മയം വരുത്താം. അപ്പം അടിപൊളി പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഒരു 2 മണിക്കൂറിനുള്ളിൽ സിമ്പിളായിട്ട് പൊറോട്ട കഴിക്കാം. അപ്പം ഡെയിലി പൊറോട്ട കഴിക്കുന്നത് നല്ലതല്ല, മൈദ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പൊ മക്കളെ, ഏതാ ഒരു മാസത്തിലൊരിക്കലും പൊറോട്ട കഴിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്, പുറത്തുനിന്ന് കിട്ടണ പോലെ ആവില്ല. അപ്പൊ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫിക്കേഷനും കൂടി ഉണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ ഡെയിലി കഴിക്കാൻ പാടില്ല പൊറോട്ട. സാലന ഉണ്ടാക്കുമ്പോൾ ദോശയ്ക്കോ ഒക്കെ ചപ്പാത്തിക്കോ കൂടി കഴിക്കാം. അപ്പൊ ഇനി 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 പുതിയ പുതിയ റെസിപ്പീസായിട്ട് വരാട്ടാ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറയണേ. അപ്പൊ ബൈ ബൈ.